വഖഫ് ബോർഡിന്റെ ഭൂമി കയ്യേറ്റത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി സീറോ മലബാർ സഭ അൽമായ ഫോറം. എറണാകുളം എം പി ഹൈബി ഈഡനും വൈപ്പിൻ M L A K N ഉണ്ണികൃഷ്ണനും നിലപാട് വ്യക്തമാക്കണം. ക്രൈസ്തവ കുടുംബാംഗങ്ങളുടെ ഭൂമി വഖഫ് ബോർഡ് കയ്യേറിയതിൽ ആ പ്രദേശങ്ങളിൽ നിന്നുള്ള ജനപ്രതിനിധികൾ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കണമെന്ന ആവശ്യവുമായി സീറോ മലബാർ സഭ അൽമായ ഫോറം രംഗത്തെത്തി. ചെറായി, മുനമ്പം വില്ലേജുകളിലെ ക്രൈസ്തവ കുടുംബങ്ങളുടെ ഭൂമി വഖഫ് ബോർഡ് കയ്യേറിയ പരാതിയിൽ ജനപ്രതിനിധികളും രാഷ്ട്രീയക്കാരും മൗനം പാലിക്കുന്നത് ആർക്കു വേണ്ടിയാണെന്നും എറണാകുളം എം പി ഹൈബി ഈഡനും വൈപ്പിൻ M L A K N ഉണ്ണികൃഷ്ണനും തങ്ങളുടെ നിലപാട് വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ട് സീറോ മലബാർ സഭ അൽമായ ഫോറം രംഗത്തെത്തി. ജനപ്രതിനിധികൾ എന്ന നിലയിൽ ഈ പ്രശ്നം പൊതുജനങ്ങളുടെയും സർക്കാരിന്റെയും കോടതിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നതിൽ ഈ ജനപ്രതിനിധികൾക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. മുഖ്യധാര രാഷ്ട്രീയ നേതൃത്വങ്ങൾ ക്രൈസ്തവ കുടുംബങ്ങളുടെ ഭൂമി വഖഫ് ബോർഡ് കയ്യേറിയ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്നും ഫോറം ആവശ്യപ്പെട്ടു. വഖഫ് ബോർഡ് ഇരുപത്തിയഞ്ച് ഒൻപത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അവരുടെ ആസ്തി വിവരണ കണക്കിൽ മുനമ്പത്തെ ഭൂമി എഴുതി ചേർത്തപ്പോൾ നിയമോപദേശമൊന്നും തേടാതെ മേഖലയിലെ ഏകദേശം അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെ കരമടവ്, രജിസ്ട്രേഷൻ തുടങ്ങിയ റവന്യൂ നടപടികൾ തഹസിൽദാർ നിർത്തിവെക്കുകയായിരുന്നു. M L A K N Unnikrishnan മുഖേന സർക്കാരിനെ സമീപിച്ചപ്പോൾ അന്വേഷണങ്ങൾക്ക് ശേഷം തഹസിൽദാരുടെ നടപടി സർക്കാർ മരവിപ്പിച്ചു. എന്നാൽ വഖഫ് ബോർഡ് കോടതിയിൽ നിന്ന് സ്റ്റേ നേടി. വഖഫ് ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചപ്പോൾ എന്ത് നിലപാടെടുത്തുവെന്ന് ഹൈബി ഈഡൻ ജനങ്ങളോട് വ്യക്തമാക്കണം. കടലും കരക്കാരും ഭൂമി കവരുമ്പോൾ നിങ്ങളുടെ മൗനം ആർക്കു വേണ്ടിയാണ്? ചീനവല വലിച്ചും ഇത്തൾ വാരിയും മത്സ്യബന്ധനത്തിനു പോയും ജീവിച്ചു പോന്നവരാണ് ഇവിടെയുള്ളവർ. ഗുരുതര രോഗങ്ങൾ ബാധിച്ചവർക്ക് ചികിത്സയും മുടങ്ങുകയാണ്. കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസവും നിലച്ച മട്ടാണ്. ഭൂമി ക്രയവിക്രയം ചെയ്യാൻ കഴിയാതായതോടെ നിശ്ചയിച്ചുറപ്പിച്ചിരുന്ന പല വിവാഹ ബന്ധങ്ങളും ഒഴിഞ്ഞുപോയി. ഒരു നൂറ്റാണ്ടിലേറെക്കാലം താമസിക്കുന്ന വീടും പുരയിടവും നഷ്ടപ്പെടുമോ എന്ന ഭീതിയിൽ കഴിയുന്ന കുടുംബാംഗങ്ങളുടെ ആശങ്ക മനുഷ്യാവകാശ വിഷയമായി കണ്ട് ഉചിതമായ നടപടികൾ കൈക്കൊള്ളാൻ എറണാകുളം എം പിയും വൈപ്പിൻ എം എൽ എയും നിലപാട് വ്യക്തമാക്കി രംഗത്തിറങ്ങണമെന്ന് സിറോ മലബാർ സഭ അൽമായ ഫോറം ആവശ്യപ്പെടുന്നു. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി ബില്ലിനെ കേരളത്തിൽ നിന്ന് തങ്ങൾ ജയിപ്പിച്ചുവിട്ട ഹിന്ദു ക്രിസ്ത്യൻ എം പിമാർ എതിർക്കുന്നത് തീരദേശ ജനതയിൽ വലിയ രോഷമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബി ജെ പിയും എസ് എൻ ഡി പിയും കൂടി വഖഫിനെതിരെ രംഗത്ത് വന്നതോടെ കോൺഗ്രസ്, സി പി എം കക്ഷികൾ സമ്മർദ്ദത്തിലായിരിക്കുകയാണ്. അറുന്നൂറിലധികം കുടുംബങ്ങളുടെ ജീവൻ പ്രശ്നമാണോ അതോ വോട്ട് ബാങ്കാണോ വലുതെന്ന് ചിന്തിച്ചു തീരുമാനമെടുത്തില്ലെങ്കിൽ അടുത്ത അസംബ്ലി ഇലക്ഷനിൽ ഈ കക്ഷികൾ തിരിച്ചടി നേരിടുക തന്നെ ചെയ്യും.